കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് എത്തിച്ചേർന്ന ഏഴ് സുന്ദരികൾ തങ്ങളുടെ ആടിക്കുഴഞ്ഞുള്ള നടത്തം കൊണ്ടും അങ്കോവാംഗ സൗന്ദര്യ തികവ് കൊണ്ടും കണ്ണിണ കൊണ്ട് കടുകുവറക്കുന്ന വശ്യമനോഹര കടാക്ഷം കൊണ്ടും ആനപ്രേമികളെ ഉള്ളം കൈയിലൊതുക്കിയ ഈ ദിവസത്തിന് എന്തെന്നില്ലാത്ത ചന്തവും ചാരുതയും ഉണ്ടായിരുന്നു. നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായ അധ്യായമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ പല അധ്യായങ്ങളിലും ഓരോ ആനകളുടെ ജീവിത രീതി, അവരുടെ ജീവിത പശ്ചാത്തലം, അവരുടെ സ്വഭാവ വിശേഷണങ്ങൾ, ഇതൊക്കെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇന്ന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ഒരു ഉത്സവം, ആ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ പിടിയാനകളെ മാത്രമാണ് എഴുന്നള്ളിക്കുന്നത്. പിടിയാനകളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പെണ്ണാനകൾ, പെണ്ണാനകളെ മാത്രം എഴുന്നള്ളിക്കുന്ന ഒരു ഉത്സവം. അതിനൊപ്പം തന്നെ ആ ഏഴ് ഏഴ് പെണ്ണാനകൾ, ആ ഏഴ് പെണ്ണാനകളിൽ അവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നാണ് അവർ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരാൾ വയനാട്ടിൽ നിന്നാണെങ്കിൽ മറ്റൊരാൾ പലരും കോട്ടയത്ത് നിന്ന്, കൊയിലാണ്ടിയിൽ നിന്ന്, മലപ്പുറം ജില്ല, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള ആനകൾ. ഇവരിൽ ഈ ഏഴ് സുന്ദരിമാർക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ്. നമ്മൾ വിചാരിക്കുന്നത് പിടിയാനകളാണ്, അവർ വളരെ സ്വാത്വികരാണ്, കൊമ്പനാനകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പേടിക്കാനൊന്നുമില്ല എന്നൊക്കെയാണ് പലപ്പോഴും പൊതുജനത്തിൻ്റെ വലിയൊരു ധാരണ. പക്ഷേ പിടിയാനകൾ പലപ്പോഴും അപകടകാരികളായി മാറാറുണ്ട്. അവർക്ക് അങ്ങേയറ്റം അസഹിഷ്ണുതയുള്ള ചില നേരങ്ങളിൽ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള നേരങ്ങളിൽ അവർ അങ്ങേയറ്റം അപകടകാരികളായി മാറാറുമുണ്ട്. അപ്പോൾ ഈ ചേരാനല്ലൂർ ക്ഷേത്രത്തിലെത്തിയ ഏഴ് സുന്ദരിമാർ, അവരുടെ വൈവിധ്യമാർന്ന കഥകൾ, ഇതൊക്കെയാണ് ഈ ഒരു അധ്യായത്തിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
പട്ടണം വളർന്നു വളർന്ന് അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളെ കൂടി കൂടെ കൂട്ടിയതോടെ മെട്രോ സിറ്റിയുടെ പകിട്ടും പ്രൗഢിയും ആർജിച്ച തീരദേശ മേഖല. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ചേരാനെല്ലൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ വലിയ വിളക്കുത്സവ ദിവസം കേരളത്തിലെ ആനപ്രേമികൾക്ക് അത്യപൂർവമായൊരു കാഴ്ച വിരുന്നായി മാറി. പിടിയാനകളെ മാത്രം എഴുന്നള്ളിക്കുന്ന പ്രസിദ്ധമായ കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂർ ക്ഷേത്രവുമായി വിശ്വാസത്തിലേക്കും ഐതിഹ്യത്തിലേക്കും നീളുന്നൊരു ബന്ധം ചേരാനെല്ലൂർ ക്ഷേത്രത്തിനുണ്ട് എന്നതും എടുത്തു പറയണം. നമ്മുടെ ഈ ക്ഷേത്രത്തിലെ കാലങ്ങളായിട്ട് പിടിയാനകൾ മാത്രമല്ലേ എഴുന്നള്ളിക്കുന്നത്?
അതെ,
എന്തെങ്കിലും അതിൻ്റെ പിന്നിൽ പിടിയാനകൾ മാത്രം എഴുന്നള്ളിക്കുന്നതിന് എന്തെങ്കിലും ഒരു ഐതിഹ്യം? അങ്ങനെ
അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. പക്ഷെ പിടിയാന മാറ്റിയിട്ട് ഒരു പല പ്രാവശ്യം താൽപ്പലിക്ക് മാത്രം, താൽപ്പലിക്ക് സാധാരണ തിടമ്പ എഴുന്നള്ളിക്കണം, വിഗ്രഹം എഴുന്നള്ളിക്കാറില്ല.
വിഗ്രഹം എഴുന്നള്ളിക്കാതെ തിടമ്പ് മാത്രമാണ്.
വെച്ചാൽ വാൽക്കണ്ണാടി, മറ്റേ തിടമ്പല്ല.
ആ കണ്ണാടി മാത്രം, തിട ആ വയ്ക്കുന്നില്ല.
അതുപോലും വെക്കാൻ കൊമ്പനാന വന്നിട്ട് ഇവിടെ സാധിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ചരിത്രമുണ്ട്
ഒന്ന് ഒരു പ്രാവശ്യമല്ല, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
പല അവസരത്തിൽ അങ്ങനെ.
അവർ ഈ താലപ്പൊലി ആകുമ്പോൾ കൊമ്പനാവാം, കാരണം തിടമ്പ് എഴുന്നള്ളിക്കുന്നില്ല, വാൽക്കണ്ണാടിയാണ്.
ആ കോലം മാ ആ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ചട്ടം
ആ കോലത്തുമ്മ ആ വാൽക്കണ്ണാടി മാത്രമാണ്.
വാൽക്കണ്ണാടി മാത്രമേ ഉള്ളൂ.
എന്നിട്ട് പോലും ആ നേരെയുള്ള വഴിയുണ്ടല്ലോ,
ആ ആ നമ്മൾ റോഡിൽ നിന്നുള്ള പ്രധാന വഴി
ആ വഴി കൂടെ ആനയ്ക്ക് നടന്നു വരാൻ പറ്റുന്നില്ല, പറ്റിയിട്ടില്ല, പറ്റാറില്ല.
ഈ കൊമ്പനെ കൊണ്ട് വരാൻ പറ്റാറില്ല.
അതിടയ്ക്ക് വെച്ച് അത് ഇടഞ്ഞു പോകും, പൊട്ടി പോകും, മുടങ്ങും.
എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി മുടങ്ങും.
മുടങ്ങുന്നല്ല, ഓടി പോവാ, അല്ലെങ്കിൽ അടി ഇടി ഇത് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഇതൊരിക്കലല്ല, പലവട്ടം ഇത് ആവർത്തിച്ചിട്ടുണ്ട്.
രണ്ട് രണ്ട് മൂന്ന് എൻ്റെ കുട്ടിക്കാലത്ത് മൂന്നാല് പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അത് പൂർണ്ണമായിട്ട് അത് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു,
വേണ്ടെന്ന് ഈ കൊമ്പന്മാരെന്നുള്ളൊരു പരിപാടി ഇവിടെ വേണ്ടാന്ന് നാട്ടുകാർ തീരുമാനിക്കുന്ന അങ്ങനെയാ.
വേണ്ടാന്ന് വെച്ചു. അങ്ങനെയാണ്. കാരണം ഇനിയിപ്പോൾ കുമാരനല്ലൂർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം കുമാരനല്ലൂർ ഭഗവതി തന്നെയാണ് ചേരാനല്ലൂർ ഭഗവതി.
അങ്ങനെ ഒരു ഇതുണ്ട്.
ഈ കുമാരനല്ലൂർ ഭഗവതി എന്ന് പറഞ്ഞാൽ മധുരമീനാക്ഷിയാണ്.
മധുര ഓ
അപ്പൊ ഇത് ശരിക്കും മധുരമീനാക്ഷിയാണ്.
മധുര മീനാക്ഷി തന്നെ
ഇവിടുത്തെ ഒരു പഴയ കാരണവർ കുമാരനല്ലൂർ ഭരിച്ച് അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹത്തിന് തീരെ വയ്യാതെ ആയിപ്പോൾ ഇവിടെ ദർശനം കൊടുത്ത് ഇവിടെ ഇരുത്തിയെന്നുമാണ് അതിൻ്റെ ഐതിഹ്യമുള്ളത്.
ഇങ്ങോട്ട് പോരുന്ന ഐതിഹ്യം
ഇവിടെ ഉപദേവന്മാരാരുമില്ല, ഇല്ല.
ഇല്ല.
അത് മറ്റൊക്കെ പിന്നീട് വന്ന് ആയിട്ടുള്ളതുള്ളൂ.
പിന്നീട്
മറ്റേ ഉപദേവന്മാരെന്ന് പറഞ്ഞാൽ സാധാരണ ക്ഷേത്രങ്ങളിൽ പല അതൊക്കെ ഉണ്ടാവാറുള്ളൂ.
അതെ അതെ അങ്ങനെ ആരുമില്ല.
ഇവിടെ ഒരാളില്ല, ആരുമില്ല, ഭഗവതി മാത്രമേ ഉള്ളൂ ഇവിടെ.
ഓ
ഭഗവതിക്ക് അതാണ്, വേറെ ആരെയും അകത്ത് അക്കോമഡേറ്റ് ചെയ്യുന്നില്ല.
അക്കോമഡേറ്റ് ചെയ്യുന്നില്ല.
വയനാട്ടുകാരിയായ വടക്കേക്കര റീനയും കൊയിലാണ്ടിക്കാരി കളിപ്പുരയിൽ ശ്രീദേവിയും നിലവിൽ മലപ്പുറംകാരിയായ പെരുമ്പറമ്പ് കാവേരിയും കോട്ടയം ജില്ലക്കാരി തോട്ടയ്ക്കാട് പാഞ്ചാലിയും കോട്ടയം ജില്ലയിൽ നിന്ന് തന്നെയുള്ള കുമാരനെല്ലൂർ പുഷ്പയും തേക്കുംതോട്ടം മീരയും പിന്നെ തിരുവല്ലക്കാരി ശ്രീപാർവതിയും എന്നിങ്ങനെ പെണ്ണഴകിൻ്റെ പര്യായമായ ഏഴ് സുന്ദരികൾ. അവർ ചേരാനല്ലൂർ ഭഗവതിയുടെ വലിയ വിളക്ക് കെങ്കേമമാക്കാൻ എത്തിച്ചേരുന്നു എന്ന വാർത്ത ആനപ്രേമികളിൽ വലിയ തോതിലുള്ള ശ്രദ്ധയും താല്പര്യവും സൃഷ്ടിച്ചിരുന്നു. ഈ ഏഴ് ആനകളെ എടുത്തു കഴിഞ്ഞാൽ അവർ ഓരോരുത്തരെ കുറിച്ചും ജോമോനൊരു വിലയിരുത്തലുണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞാൽ മീരാന നാടനാനയാണ്. കോട്ടയം ജില്ല, കോട്ടയം ജില്ലയിലുള്ള ആനയാണ്. നീരുകാലം അറിയാലോ, നീരുകാലമുള്ള ഒരു മാതപ്പാട് ഒലിക്കുന്ന പിടിയാണ്, പിടി തന്നെയാണ്.
മത ഒലിക്കുന്നൊരു പിടിയാന. അപ്പോൾ അതാണ് മീരയുടെ.
ആ മീര
ഈ നമ്മൾ പിന്നെ ഇവളെ കുറിച്ച് പറഞ്ഞാലോ, ഓതറ
പാറും ഏതാണ്ടൊക്കെ ഇതേപോലെ ഈ പറഞ്ഞ കാര്യം പോലൊക്കെ തന്നെയാണ്.
മീരയുടെ കുറച്ച് സ്വഭാവമൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറുമ്പിയാ.
ഉണ്ട് കുറുമ്പാണ്
ഇവിടെ ഇവിടുത്തെ നടനാനയാണ്.
നാടനാന ആനയാണ്. പിടിയാനുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. അതാണ് മെയിൻ അറിയത്തില്ല.
പലരും ചോദിച്ചാൽ പോലും കൃത്യമായിട്ട് പാഞ്ചാലിയെക്കുറിച്ച് പറയാ.
അത്യാവശ്യം പാഞ്ചാലി എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു പാവ സ്വഭാവമുള്ള ആന, പാവ ആനയാണ്, സാധുവാണ്.
പാവമാണ്, സാധുവാണ്, എഴുന്നേൽപ്പിച്ചിട്ടേക്ക് അത്യാവശ്യമുണ്ട്.
അപ്പോൾ അത് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ പണിയൊന്നും അങ്ങനെ ആനയ്ക്ക് വലിയ ഇതൊന്നുമില്ല. അവന് ലാസ്റ്റ് ടൈമിൽ വെളിയിൽ നിന്ന് വന്ന ആനയാണ്,
അപ്പം അത്യാവശ്യം പ്രായമുള്ള ഇങ്ങനെ ഒരു വലുതായ ശേഷം തന്നെ വന്ന ആനയാണ്, കുട്ടിയായിട്ടൊന്നും വന്ന്.
വന്ന ആനയാണ്. അത് തന്നെ അത് തന്നെ ആന കോട്ടയം, അതും കോട്ടയം ആനയാണ്.
ആ പിന്നെ നമുക്കിവിടെ ഉള്ളവർ ഇന്ന് ശ്രീദേവി.
പിന്നെ ശ്രീ പിന്നെ ശ്രീദേവി ആന
ശ്രീദേവി എവിടെ നിന്നാണ്? കോഴിക്കോടോ?
കോഴിക്കോട് കൊയിലാണ്ടി, അതും നാടനാനയാണ്.
കൊയിലാണ്ടി. അപ്പം നമ്മുടെ കൊമ്പന്മാരുടെ എടുത്തു കഴിഞ്ഞാൽ കൊമ്പന്മാരിൽ കൂടുതലും എന്നുള്ളത് വരവാനകളാണെങ്കിലും പിടിയാനകൾ ഇപ്പോഴും അത്യാവശ്യം
കൂടുതൽ പിടിയാനകൾ എന്നുവെച്ചാൽ നാടനാനകളുണ്ട്. ഇപ്പം തമിഴ്നാട്ടിൽ ഇപ്പം നമ്മളിവിടുന്ന് തമിഴ്നാട് തമിഴ്നാട് നോക്കുകയാണെങ്കിൽ നമ്മളിവിടുന്ന് ഇഷ്ടംപോലെ ആനകളുണ്ട് അവിടെ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. കേരളത്തിൽ നിന്ന് പോയത് നമ്മൾ ആ
കേരളത്തിൽ നിന്ന് പോയി പുഷ്പ, കുമാരനല്ലൂർ പുഷ്പയാന, അതും കോട്ടയം കാര്യം, കോട്ടയം കാര്യം എന്നുവെച്ചാൽ
അതും കോട്ടയംകാർ തന്നെ. അപ്പം പിടിയാനകളുടെ കൂടുതലൊരു തവണ കോട്ടയം ആ ഭാഗമൊക്കെയാണെന്ന് തോന്നുന്നു.
കോട്ടയം ആ ഭാഗം തന്നെയാണ്.
പിന്നെ വയനാട് നിന്ന്
വടക്കേക്കര റീനയാണ് കോട്ടയത്തിന് ടച്ചുള്ള ആനയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ മുതലാളി രാജപ്പൻ ചേട്ടനും കോട്ടയംകാരനാണ്. ഓൾറെഡി ബേസിക്കലി ബേസിക് കോട്ടയംകാരനാണ്, പോയ ആളാണ്.
അദ്ദേഹം ബേസിക്കലി കോട്ടയത്ത് നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയ ആളാണ്,
ആള് നമ്മുടെ പൂഞ്ഞാറ് ആ പൂഞ്ഞാറ് പോയ ആളാണ്.
പൂഞ്ഞാർന്ന് പോയ ആളാ.
ഇപ്പോൾ പിടിയാനുള്ള കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആനകൾക്കും കോട്ടയം എന്തെങ്കിലും ടച്ച് കാണും, ബന്ധമുണ്ടാവും.
ഒരു ബന്ധമുണ്ടാവും. ആ പിടിയാനകളുടെ ഒരു നമ്മൾ ഒരു തലസ്ഥാനം എന്ന് പറയാവുന്ന കോട്ടയമാണല്ലേ, ഒരു കേന്ദ്ര സ്ഥാനം കാവേരി.
കോട്ടയം ജില്ല. അതെ അതെ അതെ. കാവേരി ആന, കാവേരി ആനയും നമ്മുടെ കോട്ടയം മലപ്പുറം ജില്ലയാണ്, കോട്ടയം ജില്ലയിൽ നിന്ന് പോയ ആനയാണ്.
ഇപ്പം മലപ്പുറം ജില്ലയിൽ നിന്നാണ് വന്നത്. മലയാള മണ്ണിലെ ഏറ്റവും മികച്ച ഏഴ് സുന്ദരിമാരെ എത്തിക്കുന്നതിനൊപ്പം രണ്ട് സുന്ദരിമാർക്ക് പട്ടാഭിഷേകവും നൽകപ്പെടുന്നു എന്നതും ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായി മാറുന്നുണ്ട്. തേക്കുംതോട്ടം മീര, പെരുമ്പറമ്പ് കാവേരി എന്നിവർക്കാണ് ക്ഷേത്ര ഭാരവാഹികളും ആനപ്രേമ സംഘവും ചേർന്ന് ഗജറാണി രത്നപ്പട്ടങ്ങൾ നൽകി ആദരിക്കുന്നത്. പക്ഷേ കേവലമായ ബാഹ്യ സൗന്ദര്യത്തിനും മേനിക്കറുപ്പിനുമപ്പുറം ലാഭനഷ്ടങ്ങൾ നോക്കാതെ ആനയെന്ന ജീവിയെ സ്വന്തം കൂടപ്പിറപ്പെന്നോണം കണ്ട് സംരക്ഷിക്കുവാൻ തയ്യാറുള്ള സംരക്ഷകനെന്ന ഉടമയുടെ വലിയ മനസ്സിനുള്ള അംഗീകാരം കൂടിയായി മാറുന്നുണ്ട് ഈ പട്ടാഭിഷേകം. അവശയും ആർത്തയുമായി എല്ലാം അവസാനിക്കാറായി എന്ന ഉറപ്പിച്ചിടത്തുനിന്നും നല്ലവനായ ഒരു മനുഷ്യൻ്റെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കരുത്തിൽ ജീവിതവും ജീവിതത്തിൻ്റെ സന്തോഷങ്ങളും തിരിച്ചു പിടിച്ച കഥയാണ് പെരുമ്പറമ്പ് കാവേരിക്ക് നമ്മളോട് പറയാനുള്ളത്. സിമിൽ ഇപ്പോൾ നമുക്കറിയാം, വടിയുണ്ടോ സിമിലിൻ്റെ കയ്യിൽ?
ആ, ഉണ്ട് ഉണ്ട്.
ആ സിമിലിൻ്റെ കയ്യിൽ വടിയൊക്കെ ഉണ്ട്. സിമിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വടി തോട്ടി എല്ലാം ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിമിൽ ഈ ആനയുടെ പാപ്പാൻ മാത്രമല്ല അല്ലേ? വല്ലപ്പോഴും പാപ്പാനായിട്ട് കൂടും, പക്ഷെ വേറെ പാപ്പാനുണ്ടോ?
ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ ഉണ്ട്.
അത്രേ ഉള്ളൂ.
ആ, അതെ അതെ
പക്ഷേ ഇപ്പൊ അപ്പൊ പറഞ്ഞു വന്നാൽ സിമിൽ തന്നെയാണ് ഈ ആനയുടെ പാപ്പാൻ. പക്ഷെ അതിനേക്കാൾ ഉപരി സിമിലാണ് ഈ ആനയുടെ ഇന്നത്തെ ചുമതലയും സംരക്ഷണവും എല്ലാം അല്ലേ?
അതെ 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 അതെ.
ഈ ചേരാനെല്ലൂർ ക്ഷേത്രത്തിലൊക്കെ ഏഴ് ആനകൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് കാവേരിയെ ഇങ്ങനെ ഒരു പട്ടത്തിന് അർഹയാക്കുന്നു എന്ന് ചോദിച്ചാൽ കുറച്ച് വർഷങ്ങൾക്കപ്പുറം അല്ലെ കുറച്ച് കാലം മുമ്പ് വരെ കാവേരി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുറച്ച് ശാരീരിക അവശതകളൊക്കെ ഉണ്ടായിരുന്ന, കുറച്ച് വൈഷമ്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാനയെ ധൈര്യമായിട്ട് അതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും മനസ്സറിഞ്ഞ് അതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് നല്ല ഭക്ഷണം, നല്ല എന്താ ഔഷധങ്ങൾ ഇതെല്ലാം നൽകി ദേ ഇന്ന് കാണുന്ന കാവേരിയെ ആ കാവേരിയുടെ ഇന്നത്തെ ഈ രൂപത്തിലേക്ക് മാറ്റി തീർത്ത അത് സിബിലാണ്. അപ്പൊ ആ സിമിലിൻ്റെ അങ്ങനത്തെ ഒരു വലിയ മനസ്സിനെ, കാരണം ആനയ്ക്ക് നാണ് പട്ടമെങ്കിലും യഥാർത്ഥത്തിൽ ആ പട്ടത്തിന് അവകാശി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് സിമിലിൻ്റെ വലിയൊരു മനസ്സ് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ക്ഷീണിതയായ ഒരു ആനയെ മേടിക്കാനും അതിനെ സ്വന്തമാക്കുവാനും അതിനെ നല്ല രീതിയിലേക്ക് മാറ്റി പരിവർത്തനം ചെയ്യിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് നല്ല മനസ്സിന് നൽകുന്ന ഒരു അംഗീകാരം കൂടിയാണ് ഇത്. സിമിലിൽ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആനയെ സ്വന്തമാക്കണമെന്നൊരു തോന്നൽ വന്നത്?
ഞാൻ പൊതുവേ എനിക്കങ്ങനെ ആനയെ മറ്റേ വേറെ ഒരു ഇതിനല്ല, എൻ്റെ ഒരു ആഗ്രഹത്തിന് വളർത്തുന്നതാണ്, അല്ലാതെ ഉത്സവങ്ങൾ ഇല്ല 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 അയക്കാറില്ല.
വളർത്താ ഉത്സവങ്ങൾക്ക് വിടാനോ അയക്കാറില്ല. അതായത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഇപ്പൊ ആന വളർത്തൽ, ആ ഗജപരിപാലനം എന്ന് പറയുന്നത് വലിയ ധനസമ്പാദനത്തിനുള്ളൊരു മാർഗമാണ് എന്നൊക്കെ വിചാരിക്കുന്നൊരു കാലത്ത് അതിനൊരു അപവാദമാണ് കാവേരി അല്ലേ?
അതെ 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 അതെ.
ഉത്സവങ്ങൾക്ക് വിടാറേയില്ല,
ഉത്സവങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇവള് വേണമെന്ന് വാശി പിടിക്കേണ്ട പരിപാടിക്ക് മാത്രമേ പോലെ.
അതിന് മാത്രമേ വിടുള്ളൂ, അത് നമ്മുടെ വരുമാനത്തിനല്ല.
അതെ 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 അതെ. അല്ല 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 അല്ല, അത് അത് വരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആന ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിലെത്തിയത് നമുക്കപ്പോൾ നല്ല നല്ല അമ്പലങ്ങളിൽ പോയിട്ട് പങ്കെടുക്കാം.
ഇവൾ ആ ഇവളുടെ ഇന്നത്തെ ഈ ഒരു സന്തോഷവും ഇതൊക്കെ അറിയിക്കാൻ പഴയ അവളുടെ ഒരു ലോകമൊക്കെ അവൾ മറന്നു പോകണ്ട.
അതെ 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 അതെ, അതിന് വേണ്ടി മാത്രം.
സ്വഭാവത്തിൽ എങ്ങനെയുണ്ട് ഇപ്പൊ ഇന്നും മാറ്റം വന്ന?
ആ അപ്പോൾ സ്വഭാവത്തിൽ നല്ല മാറ്റമാണ്. ആ നല്ല മാറ്റമാണ്.
നല്ല മാറ്റമുണ്ട്. നേരത്തെ എങ്ങനെയായിരുന്നു?
നേരത്തെ എന്ന് പറഞ്ഞാൽ ആനക്ക് ഒന്നിനുള്ള ആവതില്ലായിരുന്നു.
ആരോഗ്യമില്ല
ആ ഇപ്പോൾ ആന ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയും പറയും പറയും.
പറയും. ഇപ്പൊ ഇങ്ങനെ പരിചയം, അത്ര വലിയ അടുപ്പവും പരിചയമൊന്നും ഇല്ലാത്ത എന്നെ പോലൊരാള് നേരെ മുമ്പിൽ വന്ന് ഇങ്ങനെ സിമിലിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് എന്താണ് എൻ്റെ മുതലാളിയോട് സംസാരിക്കാൻ താൻ ആരാ എന്നത് തോന്നൽ എൻ്റെ അടുത്ത് വരും ഉണ്ടാവുമോ?
ഉം. ആ ആ ഉണ്ടാവും ഉണ്ടാവും. അതായത് ആനക്ക് ഞാൻ ഇവിടെ ഫ്രണ്ടിലില്ലെങ്കിൽ എന്തായാലും ആന ആ ഉള്ള ആ, ആർക്കും വരാം, ധൈര്യമായിട്ട് നിൽക്കാം.
ഉണ്ടാവും. സിമിലുള്ളപ്പോ എനിക്ക് പേടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്കാം. ഇന്നിവിടെ ചേരാനെല്ലൂർ അമ്മയുടെ തട്ടകത്തിലേക്ക് എത്തിയിട്ടുള്ള പെൺപിറന്നോത്തികളിലെ യഥാർത്ഥ തീപ്പൊരി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, മീരാ the great അഥവാ എന്തിനും പോന്ന മീരാമ്മച്ചി. മുഖത്തെ ആ ചുളിവുകളിലും ഇത്തിരി ഉള്ളിലേക്ക് വലിഞ്ഞ കുഴിക്കണ്ണിൻ്റെ ചുഴിഞ്ഞു നോട്ടങ്ങളിലും ഒത്തിരി ഒത്തിരി ദുരൂഹതകൾ പേറുന്ന തേക്കുംതോട്ടം മീരയുടെ ഓരോ രോമകൂപങ്ങളിൽ പോലും ആൺകോയ്മയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയുടെ കനലാട്ടം അടങ്ങിയൊതുങ്ങി പതിയിരിക്കുന്നുണ്ട്. ആൺകോയ്മയ്ക്ക് നേരെയുള്ള പരിഹാസച്ചിരിയുമായി മുടിയഴിച്ചാടുന്ന കണ്ണകിയാകുമ്പോൾ തന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മറുപാതി കൊണ്ട് ഏതൊരു ആണപ്പനേക്കാളും വലിയ ആണായി മാറുവാനുള്ള അപൂർവ സിദ്ധിയും മീരയ്ക്ക് സ്വന്തം. മീരയും പിന്നെ ഒരു ആനയും കൂടി ഉണ്ട് ഇപ്പോഴ്.
ഒപ്പം ഉണ്ട്.
അവളുടെ പേരെന്താ?
മീനാക്ഷി.
മീനാക്ഷി. അങ്ങനെ ഇപ്പൊ രണ്ടാന.
ആ ഉണ്ടായിരുന്നു, ആറെണ്ണം വരെ ഉണ്ടായിരുന്നു.
ഒരുപാട് ആനകൾ നേരത്തെ ഉണ്ടായിരുന്നില്ലേ? ആറെണ്ണം വരെ ഉണ്ടായിരുന്നു.
ആ
അത് ഏത് കാലഘട്ടത്തിലാണ് ആറെണ്ണം ഉണ്ടായിരുന്നത്?
അത് കൊറോണയ്ക്ക് വരുന്നതിന് ആ സീസൺ ഉണ്ടായിരുന്നു.
ആ ഈ ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഒരു ആറെണ്ണം ഉണ്ടായിരുന്നു. ആ അത് അപ്പൊ അത് ഏതൊക്കെയായിരുന്നു?
അത് പരമു, ഗംഗ ആ ഗംഗാധരൻ, ആ പിന്നെ ഗംഗാധരൻ,
അടാട്ടുപരമു പഴയ ആ പുന്നക്ക, ഇപ്പൊ പിന്നീട് പുന്നക്കാട്ടിൽ ഗംഗാധരൻ എന്ന് പറഞ്ഞ ആന.
ആ
ആ മാരാരിക്കുളം അമ്പലത്തിൽ നിന്ന് മേടിച്ച ഗംഗാധരൻ,
അല്ല, പിന്നെ ഉണ്ണികൃഷ്ണ,
ഉണ്ണികൃഷ്ണൻ പോപ്സൺ ഉണ്ണികൃഷ്ണ.
ആ പോസൻ.
ആ മീരയുടെ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകതയായിട്ട് തോന്നിയേക്കണ എന്താ?
പിന്നെ പ്രത്യേകിച്ചൊന്നും കുഴപ്പമില്ല. നമ്മുടെ കൂടെ വന്നാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, ഇങ്ങനെ പോകുന്നു. ഇപ്പം പത്തിരുപത് കൊല്ലമായി മീര വന്നിട്ട്.
ആ ഇപ്പൊ ഇന്ന് മീരയൊക്കെ പങ്കെടുക്കുന്ന നമ്മുടെ ഈ ചേരാനല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടി വന്നതാണ് അല്ലേ?
അതെ,
അതങ്ങനെ സാധാരണ ഇങ്ങനെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാ പോകാറുണ്ടോ?
ആ പോകാറുണ്ട്.
അല്ല, മീരയല്ല, മുതലാളി പോകാറുണ്ടോ എന്ന് ചോദിച്ചാ
ഞാൻ ഇല്ല, ഇപ്പം ഇന്നിപ്പം പ്രത്യേകം പറഞ്ഞതുകൊണ്ട് വന്നതാണ്.
അതുകൊണ്ട് വന്നതാണെന്ന്. ഇതിനിടയിൽ മീര ഇത്രയും വർഷം ആളിത്തിരി ശുണ്ടിക്കാരിയല്ലേ? മറ്റേ ഒരു ഒരു എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ തൊട്ട് കളിപ്പിക്കാൻ പറ്റിയ ആനയല്ലല്ലോ.
ആ ചില ശ്രദ്ധിക്കാറ് അല്ല.
കൊമ്പനാനകളെപ്പോലെ മദപ്പാടുള്ള പിടിയാന ആണുങ്ങളെക്കാളും അതിഗംഭീരമായി മദനീരൊലിച്ചിറങ്ങുന്ന അപൂർവം പിടിയാനകളിൽ പ്രമുഖ എന്നതും മീരയ്ക്ക് അവകാശപ്പെടാവുന്ന പ്രത്യേകതയാണ്. മണിമല സ്വദേശി അനിയാണ് മീരയുടെ ഒന്നാം പാപ്പാൻ.
ഇവളീ പണ്ട് കാണുമ്പോഴും ഇതുപോലെ കവിള് അത്യാവശ്യം ഒട്ടിയതാണോ? അവളുടെ ഒരു സ്വഭാവം ഈയിടെ നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു
അല്ലല്ല അല്ല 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 നേരത്തെ ഇരുന്നു. ഇത് വരുന്നുണ്ടായിരുന്നു മോഴയാനേ ഉള്ളൂ. അതുപോലെ ശരീരം ഉണ്ടായിരുന്ന ആന.
അത്ര. അമ്മ
ഇത് ഒത്തിരി പേര് ഞങ്ങൾ മാറിക്കഴിഞ്ഞ ഒത്തിരി പേര് ഇതിനെ അഴിക്കാനും ഉടമസ്ഥന്മാർ വേണ്ട സന്മനസ്സായിരുന്നു. അതിലൊക്കെ പറ്റിയ
ഓ ഇപ്പൊ നമ്മളിത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ അടുത്ത് നിന്ന ഒരാള് ഷൂട്ട് ചെയ്യുന്നതൊക്കെ അവൾ അറിയുന്നില്ലേ?
പിന്നെ അതൊക്കെ അറിയാമല്ലോ.
വേറൊരാള് ഏഹ് അതറിയാം.
പിന്നെ
പക്ഷെ നമ്മള് ഇപ്പൊ നിങ്ങൾ അടുത്തുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്, അല്ലേ?
ആ വിശ്വാസമാണ്.
സമ്മതിക്കില്ല.
ഓ അല്ല, അതിനറിയാമല്ല.
ഇതെല്ലാം അറിയാം അല്ലേ?
ആ ചേട്ടാ, ഫോറസ്റ്റുകാരെ മറ്റേ വനത്തിന്റെ റമ്മിലെ ക്യാമറ വെക്കുമല്ലോ, അവര് വന്നായിരുന്നു ഇവിടെ.
ആ അതെ അതെ അതെ.
അവര് പകല് വന്നേച്ച് ഫോട്ടോ എടുത്തേക്ക് പോയി. തിരിച്ച് ഇവര് അവിടെ ചെന്നു.
ആ
കാറും കൊണ്ട് ആ കാറിട്ട് എറിഞ്ഞ അതിന്റെ ചില്ല് പൊട്ടിച്ചു കാറിന്.
ഫോറസ്റ്റിന്റെ
ആ ഫോറസ്റ്റിന്റെ അല്ല, അന്നാ വന്നില്ല അവന്മാര്. അവന്മാര് വൈകിട്ടവിടെ വന്നു. അതെ, അപ്പൊ നമ്മോട് പറഞ്ഞു, നമ്മൾ അറിഞ്ഞില്ല. രാത്രി ചില്ലിന്റെ സൗണ്ട് കേട്ടോണ്ട് അക്കരെ തന്നെ വിളിച്ചു. ആന എടുത്ത് ആനുണ്ട് ചില്ലിന്റെ സൗണ്ട് കേട്ടോ. ഇവന്മാർ അക്കരെ നാടടാ പോടാന്ന് പറഞ്ഞ് ഇവന്മാരെല്ലാം അവിടെ അക്കരെ കയറി വന്നപ്പോൾ തന്നെ ഇവന്മാര് വണ്ടിയും പോയി കടന്നു.
അവള് ആളുകൾ വന്ന് അപ്പുറത്തുനിന്ന് വന്നപ്പോഴത്തേക്കും അല്ലേ?
ആ അക്കരെ നമ്മളെ ആന കിട്ടുന്നത് എപ്പോഴും ശ്രദ്ധയുണ്ട് ആൾക്കാരെ അവിടെ നിന്ന്.
ഉം അതെ അതെ. ചേരാനെല്ലൂരിലെ ഈ പിടിയാന ഉത്സവം, പിടിയാനകളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള, പിന്നിലെന്ന് പറയാനും കൊമ്പന്മാരില്ല, സമ്പൂർണ്ണ വിപ്ലവം.
അതെ,
ആ ഒരു പിടിയാന വിപ്ലവം നമ്മൾ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഈ കൊമ്പനാനകളെയൊക്കെ എഴുന്നള്ളിപ്പിന് കണ്ടെത്തുക, ഇന്നത്തെ കാലത്ത് ആനകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഈ ഒരു കാലത്ത് കൊമ്പനാനകളെയൊക്കെ കണ്ടെത്തി അവർ ഉത്സവത്തിന് എത്തിക്കുക, പ്രത്യേകിച്ച് ഏഴ് ആനകളൊക്കെ പങ്കെടുത്തുന്ന ഉത്സവം എന്ന് വെച്ചാൽ കണ്ടെത്തുക വളരെ ശ്രമകരമായൊരു കാര്യമാണ്. അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഇത്രയും പിടിയാനകളെ കണ്ടെത്തുന്നതും ആ ഏഴ് സുന്ദരിമാരെ അണിനിരത്തി ഉത്സവം സംഘടിപ്പിക്കുന്നതിനൊക്കെ പിന്നിൽ അതിനുള്ള ആ ഒരു ശ്രമകരമാണോ അതോ കൊമ്പന്മാരുടെ ഉത്സവം നടത്തുന്നതുമായിട്ട് അത്ര പ്രയാസമില്ലേ? എന്താണ് അതിൻ്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി?
എന്നെ സംബന്ധിച്ചിടത്തോളം കൊമ്പനാനകളെ ഒന്നിച്ച് ഒരു പൂരത്തിന് അണിനിരത്തുന്നതിനേക്കാൾ ശ്രമകരമാണ് ഒരു പിടിയാന പൂരം നടത്തുക എന്നുള്ളത്.
നടത്തിയെടുക്കുക എന്ന്
കാരണം പണ്ട് ഈ ഏരിയയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പിടിയാനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പിടിയാനകൾ കുറവാണ്. ആനകൾ തന്നെ കുറഞ്ഞു വരുന്ന കാലത്ത് പിടിയാനകൾ
അതിൻ്റെ സ്വാഭാവികമായിട്ടും അവരും കുറഞ്ഞു വരുവാണ്.
കുറ കുറവാണ്. ഉള്ള പിടിയാനകൾ കൂടുതലും കുമളി, വയനാട്, കോഴിക്കോട്, കോട്ടയം ആ ഏരിയയിലാണ്. അപ്പം അവിടെ നിന്ന് ആനകളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ ലോറി യാത്ര, അതിൻ്റെ ചിലവ്
ലോറി യാത്ര, അതെല്ലാം ചിലവ്, വർദ്ധിച്ചു വരുന്ന ഏക്കസംഖ്യ എല്ലാം കുത്തനെ കയറി വളരെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്.
പ്രശ്നം തന്നെയാണ്.
അപ്പം അത് വരും കൊല്ലം ഇതിലും മേലെ ശ്രമകരമായിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
അപ്പം നമ്മൾ വിചാരിച്ച് പെണ്ണാനകളാണ് ഉത്സവത്തിന് എന്ന് എന്നുള്ളത് കൊണ്ട് ഇത് അത്ര ഈ കൊമ്പന്മാരെ സംഘടിപ്പിക്കുന്ന അത്ര പ്രയാസമൊന്നും ഇല്ല എന്ന് വിചാരിക്കാൻ പാടില്ല.
ഇല്ല ഇല്ല, കൊമ്പനം നേരത്തെ പറഞ്ഞ മാതിരി കൊമ്പന്മാരെ സംഘടിപ്പിക്കുന്നതിനേക്കാൾ ശ്രമകരമാണ് ശ്രമകരമാണ്.
അതിനേക്കാൾ ഇച്ചിരി കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്.
എല്ലാവരും കുളിച്ചൊരുങ്ങി രാവിലത്തെ ശിവേലിക്കുള്ള ഒരുക്കത്തിലാണ്. പെണ്ണുങ്ങളല്ലേ, കണ്ടാൽ ഇത്തിരി നേരം മിണ്ടിയും പറഞ്ഞ് നിൽക്കണ്ടേ. പക്ഷെ അതൊന്നും ഗവനിക്കാതെ കുളിപ്പിച്ചൊരുക്കി തങ്ങളുടെ റോൾ ഭംഗിയാക്കാനുള്ള തിടുക്കത്തിലും തിരക്കിലുമാണ് പാപ്പാന്മാർ. ഓതറ ശ്രീപാർവതിയും മീരയും കാവേരിയും തോട്ടക്കാട് പാഞ്ചാലിയുമൊക്കെ ക്ഷേത്രത്തിന് തൊട്ടുപുറകിലായുള്ള മനയുടെ തൊടിയിലാണ് കുളിയും കുറിവരയ്ക്കലുമെല്ലാം. ഓതറ പുതുക്കുളങ്ങര ശ്രീപാർവതി എന്ന കിങ്ങിണിപ്പാറുവിന് പാപ്പാൻ്റെ ഈ അനാവശ്യ ധൃതിയും പരവേശവും അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല. ഇത്രയും ദൂരം വണ്ടിയിൽ നിന്ന് വന്നതല്ലേ പാപ്പാനെ, ഇത്തിരി കൂടെ കിടന്നിട്ട് പോരായിരുന്നോ എന്നതാണ് അവളുടെ ന്യായമായ ചോദ്യം. തിരുവമ്പാടി ശിവസുന്ദറും പാമ്പാടി രാജനും ഉൾപ്പെടെയുള്ള ഒട്ടേറെ ഗജരാജാക്കന്മാരെയും രാജാത്തിമാരെയും ഊതിക്കാച്ചി മിനുക്കിയെടുത്ത കോടനാട് കൂട്ടിലെ ഏറ്റവും ജൂനിയർ ബാച്ചിൽപ്പെട്ടവളാണ് ശ്രീപാർവതി. പാർവതിയെ അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ കിങ്ങിണിപ്പാറു എന്നും വിളിക്കാറുണ്ട്. ആ കിങ്ങിണിക്ക് പിന്നിൽ ഒരു കാര്യവുമുണ്ട്. എന്താണ് ഇവളുടെ ഒരു പ്രത്യേകത?
ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒറ്റച്ചട്ടമാണ് ആന, ഒറ്റച്ചട്ടമാണ്.
ഒറ്റച്ചട്ടോൺ,
മറ്റേ എഴുന്നള്ളിപ്പിനോ കാര്യങ്ങൾക്കോ ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടും കാര്യമായിട്ട് പ്രായമില്ലെന്നോണല്ലേ?
ആ എനിക്ക് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സോളം വരും.
ഉണ്ട്, അത്യാവശ്യമുണ്ട്.
ഉണ്ട്. ആ അത്യാവശ്യം. കോടനാട് കൂട്ടിലാണ്, കോടനാട് കൂട്ടിൽ അവിടെ.
കോടനാട് കൂട്ടിൽ തന്നെയാണ്. അപ്പൊ കോടനാട് കൂട്ടിലെ ഏറ്റവും അല്ലേ, അതായത് പാമ്പാടിയും ശിവസുന്ദരവും ഒക്കെ വന്ന കോടനാട് കൂട്ടിലെ ഏറ്റവും ലാസ്റ്റ് ലേലങ്ങളിൽ ഒന്നാണ്.
ആ ആ അതിന് ലാസ്റ്റ് ഉവ്വ് ഉവ്വ്
അത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത്. ഈ ആനയുടെ ശരീരവും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അവിടെ ഇങ്ങോട്ട് കേലാൻ
ശിവസുന്ദരനായാലും പാമ്പാടി ആയാലും ഈരാറ്റു അല്ലേ ഈരാറ്റുപേട്ട അയ്യപ്പനൊക്കെ ആയാലും അവരുടെ ഒരു സൗന്ദര്യമുണ്ട്, നാടനാനകളുടെ ഒരു സൗന്ദര്യം. ആ സൗന്ദര്യം ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഇവർക്ക് രണ്ട് കൊമ്പില്ലെന്നുള്ളൂ, പക്ഷെ ആ ഭംഗി, നാടനാനകൾ കാണുന്ന ആ ലക്ഷണം, തികവ് ഇവിടെ കാണാനുണ്ട്.
ഇങ്ങോട്ട് കേലാൻ. അതുപോലെ തന്നെ ഇതിനെ സ്വാഭാവികമായിട്ട് അപൂർവ ആനകൾക്ക് ഇപ്പോൾ ഒന്ന് കോടനാട്ട ഒരാനയ്ക്ക് ഞാൻ കണ്ടു, ഒരു പിടിയാനയ്ക്ക് കണ്ടിട്ടുണ്ട്.
ആ
രണ്ട് സൈഡിലും രണ്ട് കിങ്ങിണിയുണ്ട്.
ഓ കിങ്ങിണി അല്ലേ?
അതെ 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 ആ ഇപ്പം അതെ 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 അതെ
ആ അത് നമ്മൾ നിങ്ങൾ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, നമ്മൾ ചില ആട്ടും കുഞ്ഞുങ്ങളെയൊക്കെ കാണൂലേ? അപ്പൊ ആട്ടും കുഞ്ഞുങ്ങളുടെ കഴുത്തിലൊക്കെ ഇന്നത്തെ കുട്ടികൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ പഴയ കാലത്ത് നമ്മൾ ഈ ആട്ടും കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുമ്പോൾ ആട്ടും കുഞ്ഞു കുട്ടികൾക്ക് രണ്ട് കിങ്ങിണിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ ഒരാനയ്ക്ക് കിങ്ങിണിയുള്ള ഒരാന അല്ലേ, അതാണ് ഇവളുടെ ഒരു പ്രത്യേകത.
അതെ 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 ഇപ്പോൾ ഒരു കൊച്ചാന.
അപ്പൊ കിങ്ങിണിയുള്ള ഒരാന കൂടി ഉണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ അബ്രാന, അതായത് അല്ലല്ല, നമ്മ കർണാടകത്തിൽ ഒരു അബ്ര ആന ഇവിടെ വന്നു, അത് അത് പോയി.
പ്ലാത്തോട്ടോ അക്ബറ. ആ ആ അതിലും ഇത് ആ
ആ അതിനുശേഷം പിന്നെ ഈ രണ്ടാനയ്ക്കാണ് ഞാൻ കാണുന്നത്.
ഈ കിങ്ങിണി കാണുന്നത്.
അതെ അതെ.
ഇപ്പൊ ഇത് എവിടുന്നാണ് ഇപ്പൊ ചേരാനല്ലൂരേക്ക് എത്തുന്നത്?
ഞങ്ങൾ ഇപ്പോൾ വരുന്നത് ഞങ്ങളുടെ അമ്പലത്തിലെ അവിടുത്തെ പിന്നെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് തിരുവല്ല.
തിരുവല്ല. ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞെത്തുക.
കുളിച്ചവർ കുളിച്ചവർ പടിഞ്ഞാറ് ഗോപുരം കടന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നു തുടങ്ങി. നെറ്റിപ്പട്ടവും ചമയങ്ങളും അണിയുവാനുള്ള സ്പോട്ടിൽ അവർ ഇടം പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏഴുപേരിൽ ഒരുവൾ ഇനിയും എത്തിയിട്ടില്ല. കളിപ്പുരയിൽ ശ്രീദേവിയാണ് ഇനിയും സ്ഥലത്തെത്തിച്ചേരാത്ത ആ ഒരുത്തി. സംഘാടകരിൽ ആനക്കാര്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ശ്രീകുമാറിൻ്റെ മുഖത്ത് ആ ടെൻഷൻ വ്യക്തമാണ്. എത്തിക്കൊണ്ടിരിക്കുന്നു, എത്താറായി എന്നുള്ള ആശ്വാസവാക്കുകളൊന്നും ഇവിടെ സമാധാനമാകുന്നില്ല. ചമയങ്ങളും ഒരുക്കങ്ങളുമെല്ലാം പൂർത്തിയായി. പക്ഷേ ശ്രീദേവി ഇനിയും ലാൻഡ് ചെയ്തിട്ടില്ല. അതിനാൽ ആറ് ആനകളായി എഴുന്നള്ളിക്കാൻ കഴിയാത്തതിനാൽ ആദ്യം അഞ്ചിൽ തുടങ്ങാമെന്നും ഒരാൾ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലിരിക്കട്ടെ എന്നും തീരുമാനിക്കപ്പെടുന്നു.
വളരെ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് ഏഴ് ആനകളെ നിരത്തി വലിയ വിളക്കിൻ്റെ പൂരം ഭംഗിയായിട്ട് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കുടമാറ്റത്തോടു കൂടിയിട്ടാണ് ഇവിടുത്തെ പൂരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പും അതുമാതിരി തന്നെ ഏഴാനകളെ നിരത്തി ഇവിടെ പൂരം നടത്തിയിട്ടുണ്ട്. എന്നാൽ പിന്നീടുള്ള കുറച്ച് കാലഘട്ടം ആനകളുടെ ദൗർബല്യവും അതുമാതിരി തന്നെ സാമ്പത്തികമായിട്ടുള്ള ക്ലേശങ്ങളും കാരണം നമുക്ക് തുടർന്ന് ഏഴാനകളെ അണിനിരത്തിക്കൊണ്ട് ഉത്സവം നടത്തിക്കൊണ്ട് പോകാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ നവ കൊടിമര പ്രതിഷ്ഠയോടനുബന്ധിച്ച് നവീകരണ കലശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ കൊടിമര പ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം ഉള്ള വർഷങ്ങളിലെല്ലാം നമുക്ക് ഏഴ് ആനകളെ നിരത്തി കുടമാറ്റത്തോടു കൂടിയിട്ട് ഭംഗിയായിട്ട് ഉത്സവം നടത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശ്രീദേവി കൂടി എത്തുന്ന മുറയ്ക്ക് സെവൻസിൻ്റെ ഫുൾ ടീമും കളത്തിലിറങ്ങാമെന്ന ധാരണയിൽ തൽക്കാലം കുമാരനെല്ലൂർ പുഷ്പയാണ് സൈഡ് ബെഞ്ചിലേക്ക് മാറിയത്. ഉർവശി ശാപം ഉപകാരമെന്ന് പറഞ്ഞതുപോലെയാണ് പുഷ്പയുടെ പാപ്പാന്മാർക്ക് ഈ സബ്സ്റ്റിറ്റ്യൂഷൻ വീണ് കിട്ടിയത്. എന്തെന്നാൽ നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്നവരുടെ കൂട്ടത്തിലെ ഒരുത്തിയെ അടുത്ത് കണ്ടാൽ, അവളുടെ മണം മൂക്കിലടിച്ചാൽ പുഷ്പയ്ക്ക് കാലിളകും. അതൊരു കഥയാണ്, പെട്ടെന്ന് ഓടിച്ചു പറയാൻ കഴിയാത്തൊരു കഥ.